സമരം ചെയ്യും, സമരം ചെയ്യും, ചാവണ വരെ സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, ജീവൻ പോണ വരെ സമരം ചെയ്യും.
എന്തെന്നാടോ, എന്തിനാ ഇവിടെ വിഷമിക്കുന്നേ?
വിഷമമുണ്ടടോ. ഞങ്ങൾ ഒന്നും പറഞ്ഞില്ലല്ലോ, രാജിവെച്ച് പോകാനല്ലേ പറഞ്ഞുള്ളൂ. അതിന് എന്തിനാണ് തല്ലി ചതയ്ക്കുന്നത്? ഇവിടെ കുടുംബം കുട്ടികളൊക്കെ ഉണ്ടടോ, അവിടെ ഒരു കുടുംബം ഉണ്ടടോ.
ആ ഉണ്ടെങ്കിൽ എടോ, ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് വീട്ടിൽ കയറിയിരിക്കണം, അല്ലാതെ ആ പിന്നെ
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. ആ പിന്നെ നിങ്ങൾ കാണിക്കുന്ന എല്ലാ തോന്നിവാസം മിണ്ടാതെ ഉരിയാടാതെ കണ്ടോണ്ട് നിൽക്കാം.
മിണ്ടരുത്. താഴെ ഇപ്പൊ ഞാനൊക്കെ രാവിലെ മുതല് ആ സെക്രട്ടേറിയറ്റിലാ.
പിന്നെ ഞാൻ ഉച്ച മുതലാണല്ലോ സെക്രട്ടേറിയറ്റില്.
പോലീസുകാര് തികയാത്തതിന് ഞങ്ങളെയും കൂടെ ഇറക്കിയേക്കുവാ അവിടെ തല്ലിച്ചതയ്ക്ക്.
തോന്നി എന്റെ പൊന്നു സുഹൃത്തുക്കളെ, തല്ലിച്ചതയ്ക്കാൻ ലാത്തി ചാർജ് കഴിഞ്ഞ 1.5 മണിക്കൂറായി തിരുവനന്തപുരം നഗരത്തെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ് ലാത്തി ചാർജ്.
ആ
ഓ
ചെറിയ ഒരു ആരോപണം വന്നേ ഉള്ളൂ, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന്. ഇനി ആകെ ആ
അല്ല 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 അല്ല, അത് ശരിയാ. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോഴും രാജിവെച്ചില്ല.
ആ
അല്ല, ഇനി ഇയാള് രാജിവെക്കില്ല ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ആ
പക്ഷേ മിണ്ടാതെ ഉരിയാടാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ പ്രതിപക്ഷത്തിന്, ഇറങ്ങണമല്ലോ.
ആ ആ പിന്നെ പ്രതിപക്ഷം പിന്നെ
അൻവറൊക്കെയാണ് ഈ പ്രതിപക്ഷത്തിന്റെ ചുക്കാൻ പിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷം നയിച്ച ഈ സമരത്തിന്
ആ പിന്നെ നിങ്ങൾ കഴിഞ്ഞ ദിവസം പോലെ തുടങ്ങിയതാണ് കേട്ടോ, അൻവർക്ക വി ഡി സതീശന്റെ കാശ് മേടിച്ചിട്ടാണ്. ആ
സുഹൃത്തുക്കൾ നിങ്ങൾ അറിഞ്ഞ അൻവർക്കയ്ക്ക് തോക്ക് കിട്ടി.
ആ ഓക്കും
ഓടോ, ഇത് മനസ്സിലായില്ലേ? അൻവർക്കയ്ക്ക് തോക്ക് കിട്ടി.
അത് പോടോ പോടോ. സുഹൃത്തുക്കളെ, അതായത് അനാവശ്യമായ ഒരു സമരമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്ത് തേങ്ങയ്ക്കാണ്, എന്ത് പിണ്ണാക്കിനാണ് രാജിവെക്കേണ്ടത് പറയൂ?
എന്ത് പിണ്ണാക്ക് ചെയ്തു നിങ്ങളവിടെ?
ആ
എന്ത് പിണ്ണാക്ക് ചെയ്തു? ഒരു പിണ്ണാക്ക് ചെയ്തിട്ടും ഇല്ല.
വേറെ മറ്റേ ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ടോ എന്ന് ജനങ്ങൾ ചോദിച്ചപ്പോൾ പ്രതിപക്ഷത്തിനൊന്ന് ചൂട് പിടിച്ചു.
ആ
എവിടെ? എന്നിട്ട് അണികളെ അടികൊള്ളാൻ പറഞ്ഞു വിട്ടേക്കോ. നാണോ ഉണ്ടോ?
എടോ, അൻവറൊക്കെ ഇറക്കി വിട്ടിട്ട് നൈസ് സൈഡിൽ കൂടെ സപ്ലൈകോയുടെ സാധനങ്ങൾക്ക് വില കൂട്ടിയത് ആരും അറിഞ്ഞില്ലാന്ന് താൻ വിചാരിക്കരുത് കേട്ടോ.
ആ ആ ആ സപ്ലൈകോ ആകുമ്പോൾ സാധനങ്ങൾക്ക് വില കൂടും.
ആ ഓഹോ, ആ ശരിയാ.
ആ ആ
പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിലെ കഞ്ഞി വെക്കുന്നത് ഈ സപ്ലൈകോയുടെ സാധനം മേടിച്ചിട്ടല്ലല്ലോ.
ആ ആ ലുലുമാളി ഇറക്കിട്ടാണോ?
ആ അതിന് പ്രത്യേകമായി നേരിട്ട് ഉൽപ്പാദിക്കുമല്ലോ.
ആ
അതേ തോന്നി തോന്നി.
സുഹൃത്തുക്കളെ, അപ്പോൾ
പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ഈ പിണറായി വിജയൻ എന്ന ഈ മുഖ്യമന്ത്രി, ഈ കപ്പിത്താൻ രാജിവെക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണോ? ഈ പ്രതിപക്ഷത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണോ? അല്ലല്ലോ, ഈ പൊതുജനങ്ങളുടെ ആവശ്യമുണ്ടോ അത്?
പിന്നെ താൻ അവിടുത്തെ പോലീസുകാർ തല്ലി ചതച്ചു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പോലീസുകാരുടെ തല്ലുകൊള്ളാനായിട്ട് പോലീസുകാരെ പ്രകോപിപ്പിച്ചുകൊണ്ട് ആ ആ
അത് ശരിയാ, അത് ശരിയാ, യോജിക്കില്ല. കാരണം എന്താ, അതിൽ പകുതി കൂടുതൽ ആൾക്കാർ പോലീസല്ല, ദിമ്മാതിരി ടീംസ് ഇറങ്ങിയതായിരുന്നു. ഇയാൾ തന്നെ പറഞ്ഞില്ലേ?
ആ ആ അങ്ങനെയല്ല,
അപ്പൊ പോലീസുകാർക്ക് തല്ലുകൊള്ളാനോ തല്ല് കൊള്ളിക്കാണെങ്കിൽ അടിക്കാനോ പിടിക്കാനോ ഒന്നും അറിഞ്ഞുകൂടാ.
അല്ലല്ല, അതല്ല, ഈ ഈ ഈ സമരക്കാർ അതിരുവിട്ട പ്രവർത്തനം നടത്തിയപ്പോൾ പോലീസ് ഒന്ന് തല്ലാൻ വന്നപ്പോൾ മറ്റൊരു പോലീസുകാരനാണ് തലയിൽ തല്ലരുതേ എന്ന് പറഞ്ഞത്.
പാർട്ടിക്കാരെ ഇറക്കി വിട്ടു. ഞാൻ പറയട്ടെ, ഇതിപ്പോ
തല്ലും തലോടലുമാണോ ഈ സർക്കാരിന്റെ മുഖമുദ്ര?
ആ തല്ലും അതേ കൈവച്ച് തലോടലും അല്ലേ നടക്കുന്നത്?
ആ ആ ആ അതന്നെ അതന്നെടോ.
ആ പിന്നെ കുത്തിക്കൊല്ലാൻ ഒരു അവസരമുണ്ട്.
ആ
ചൂണ്ടുവിരൽ കൊണ്ട് കുത്തുന്നൊരു അവസരമുണ്ട്.
ആ ആ
ആ അവസരത്തിൽ അങ്ങ് കുത്തി കൊന്നു തരാം. ആ ആ ആ
നിയമസഭ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നോട്ടെ.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യന്റെ തല അച്ചാറും പുച്ചാറും തല്ലി ചതച്ചിരിക്കുകയാണ് ഇവര്.
നിങ്ങളുടെ ഈ
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണോ എന്തോ അടിച്ചു കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
അതെ തന്നെ. അയ്യോ, രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റേ ഫേസ്ബുക്കിനകത്തിരുന്ന് കൊണയടിക്കാനല്ലേ അറിയുള്ളൂ.
ഈ ഫേസ്ബുക്കിനകത്തിരുന്ന് ഈ അടിച്ച കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല അടിക്കുന്നത്.
ആ ആ ആ
ഇവിടെ ശിവൻകുട്ടിയും നമ്മുടെ ഈ പീഡന പരാതി വന്നവൻ പറയാ പാല ശരിയായെന്ന്.
ആ
ആരെയും മുകേഷ് MLA.
ആ
പിന്നെ ഈ ജലീലിക്കായും പിന്നെ ഈ അൻവറിക്കായും ഒക്കെ എവിടെ ഇട്ടാ ഈ കാണിച്ചുകൊണ്ടിരുന്നത് ആദ്യം?
ആ ആ ആ പിന്നെ സുഹൃത്തുക്കളെ, ഈ സർക്കാരിന്റെ കാലാവധി കഴിയാറാകുന്ന ഘട്ടത്തിൽ സർക്കാരിന്റെ മുഖം വികൃതമാക്കാൻ ചില ക്ഷുദ്രജീവികൾ നടത്തുന്ന ഇത്തരം നീക്കങ്ങളിൽ നിങ്ങൾ വീഴരുത്.
ഏ ഏ ആ അയ്യോ അയ്യോ പൊന്നെ, ആ മുഖം ഒന്ന് വികൃതമാക്കേണ്ട കാര്യമില്ല. അത് ഓൾറെഡി ആ ഇരിക്കെ തന്നെ
താനൊക്കെ നോക്കിയിരുന്നാ മതി മുഖ്യമന്ത്രി രാജിവെക്കാൻ.
നോക്കി തന്നെ ഇരിക്കുന്നേ.
ഇപ്പൊ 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 രാജിവെക്കോടോ?
എടോ, നിങ്ങക്ക് ഉളുപ്പോ ഒന്നുമില്ല, നമുക്കറിയാം.
ഈ കാലാവധിയും പൂർത്തിയാക്കി അടുത്ത സർക്കാരിന്റെ 3.0 പിടിച്ചിട്ടേ നമ്മൾ ഇവിടെ നിൽക്കത്തുള്ളൂ.
എന്റെ പൊന്നു സുഹൃത്തെ, ഇയാള് മറ്റേ ആ അതെ 3.0 അല്ല, പകരം വേറെ ഇംഗ്ലീഷ് അക്ഷരം വരും അവിടെ. അങ്ങനെ ജി ആയി ഇരിക്കത്തേ ഉള്ളൂ അവിടെ. ആ ആ ആ അത് തന്നെ. ആ ആ ആ ആ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇയാള് സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും.
സുഹൃത്തുക്കളെ,
വെറുതെ അല്ല, പോയി അടി എരന്ന് വാങ്ങാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ് ഇയാള്.
ആ
ആ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, തല്ലിച്ചതച്ചിരിക്കുകയാണ്. ഇവർ പറഞ്ഞല്ലോ ഡിവൈഎഫ്ഐക്കാരപ്പൊ ഈ ആക്രമണ സ്വഭാവത്തിലുള്ള രീതികളൊന്നും നടത്തിയിട്ടില്ല, സമരമൊന്നും ഇവർ ചെയ്തിട്ടില്ല.
ഇല്ല, എടാ അത് പറഞ്ഞപ്പോഴാ ഇവിടുത്തെ നിങ്ങളുടെ പ്രതിപക്ഷം ഭരണപക്ഷത്തിരുന്നപ്പോൾ ഞങ്ങളുടെ എത്ര ആൾക്കാരെ തല്ലി ചതച്ചിട്ടുണ്ടോ?
നിങ്ങ
എത്ര ആൾക്കാരെ തല്ലി ചതച്ചിട്ടുണ്ടോ?
എടോ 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 അതേ രീതി തന്നെയല്ലേ ഇവിടെയും പുലർത്തുന്നത്.
ആ ആ
അപ്പൊ എന്താ പ്രതികാരം തീർത്തതാ? അത് നിങ്ങൾ പ്രതികാരം തീർത്തതാ? അല്ല പറയടോ, പ്രതികാരം തീർത്തതാ?
അങ്ങനെയല്ല, മുഖ്യമന്ത്രിയെ കയ്യേറ്റം ചെയ്യാനായിട്ടാണ് ഈ സംഘം അങ്ങോട്ട് പോയത്. അപ്പോൾ പോലീസ് നോക്കി നിൽക്കുമോ? നോക്കി നിൽക്കുമോ? മതില് ചാടി കിടക്കുന്നു, ബാരിക്കേഡ് മാറ്റാൻ നോക്കുന്നു.
ഓ, ബാരിക്കേഡും മതിലും ചാടി ഇപ്പൊ അങ്ങ് മുഖ്യമന്ത്രി കിട്ടി ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞോണ്ട് നിൽക്കുകയല്ലേ മുഖ്യമന്ത്രി അവിടെ.
ആ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ സമരക്കാരെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ പത്രങ്ങളും മാധ്യമങ്ങളും നാളെ എന്തെഴുതി പിടിപ്പിച്ചേനെ?
പോടോ അവിടെ. എന്തെഴുതി പിടിപ്പിച്ചേനെ?
സ്വന്തം സുരക്ഷ പോലും നോക്കാൻ കഴിവില്ലാത്ത മുഖ്യമന്ത്രി എന്ന് നിങ്ങൾ പറയില്ലേടോ?
എടോ, സ്വന്തം ഭരണം നേരെ ചൊവ്വേ നോക്കാൻ പറ്റുന്നില്ല, അപ്പോഴാ സുരക്ഷ. സുരക്ഷയെ കുറിച്ച് ഞങ്ങളൊന്നും പറയില്ല. പൈസ ഇല്ലെങ്കിൽ പോലും സുരക്ഷയുടെ അങ്ങേയറ്റമാണ് മുഖ്യമന്ത്രിക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള അടി, അതിനെക്കുറിച്ച് കൂടെ ഞാൻ വീണ്ടും പറയണോ? പറയണോ എടോ? പറയണോ എടോ?
എടോ, മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, അവരത് ചെയ്യും.
എടോ, മുഖ്യമന്ത്രി സുരക്ഷയായിരിക്കോ?
മുഖ്യമന്ത്രി പക്ഷെ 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 താൻ മനസ്സിലാക്കണം, മുഖ്യമന്ത്രി അകത്തിരുന്നു കൊണ്ട് പോലീസുകാർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ടായിരുന്നു, തല്ലരുത് തല്ലരുത്, ആക്രമിക്കരുത് എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു.
ഇനി നടുക്കടലിൽ പോയി കൊട്ടാരം പണിതിരിക്കോ ഒക്കെ ചെയ്തോ? അടിക്കടാ അവനെ, തൊഴിക്കടാ അവനെ എന്നല്ലേ? അതെ, കൊല്ലണ്ട കൊല്ലണ്ട, അച്ചാറും പുച്ചാറും അടിച്ചു വിട്ടാൽ മതി, പറ്റുമെങ്കിൽ അവന്റെ നാക്കൊന്ന് ജസ്റ്റ് ഒന്ന് പിഴുതിങ്ങെടുത്താൽ മതി എന്നൊക്കെ ആയിരിക്കും പറഞ്ഞത്.
ആ ആ ആ ആ
ആ ആ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം അൻവറിക്കായ്ക്ക് ഒരു തോക്ക് ലഭിച്ചിട്ടുണ്ട്. ആ തോക്ക് അൻവറിക്ക തിരികെ നൽകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോ ആ തോക്ക് വെച്ച് നേരെ പിണറായിയുടെ നെഞ്ചത്തിന് ആദ്യം വെട്ടി പൊട്ടിക്കാനും സാധ്യതയുണ്ട് സുഹൃത്തുക്കളെ.
പിന്നെ
അത് നൽകിയതാകട്ടെ യൂത്ത് ലീഗ്. കളിത്തോക്ക, വെള്ളം അടിച്ചിങ്ങനെ പുഷ്കാ പുഷ്കാന്ന് അടിച്ച് കളിക്കാം. കഴിക്കുന്ന വാങ്ങി തരട്ടെ ഒരു തോക്ക്.
അങ്ങനെ എടോ ഊരി പിടിച്ച വാളിനിടെ കൂടെ നടന്നവരാടോ താൻ ഈ തോക്കൊന്നും കാണിച്ച്.
അതെ, ഊരിപ്പിടിച്ച വാളിനെ പേടിയില്ല, ആ ചന്ദ്രനെ ഇന്ദ്രനെ ഒന്നും പേടിയില്ല. പക്ഷെ അൻവറിക്കായെ വലിയ പേടിയാ. അൻവറിക്കായ മാത്രല്ല, പി ശശിയെ വലിയ പേടിയാ.
ആ പിന്നെ പി ശശിയെ പേടി.
എടോ സുധാകർജി ഇറങ്ങിയിട്ടുണ്ടോ സമരക്കാരെ പ്രൊട്ടക്ട് ചെയ്യാൻ?
അയ്യാ സുധാകർജി, അയ്യാ സുധാകർജി ആദ്യം അടി തുടങ്ങിയപ്പോഴേ ആദ്യം
നാളെ കേരളം കത്തും, നാളെ തിരുവനന്തപുരം സ്തംഭിക്കൂടോ, നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കാണണമെന്ന് എന്നൊക്കെയാ അവര് പറയുന്നേ.
പോടോ ആദ്യം പോലീസ് ലാത്തി വീശിയപ്പോഴേ കണ്ണൂരിനോടിയ ആളാണ് ഇവരുടെ സുധാകർജി. സുധാകർജി.
അറ്റ്ലീസ്റ്റ് ഓടാനെങ്കിലും മുൻപന്തിയിൽ ഉണ്ടായിരുന്നല്ലോ. എവിടെ മുഖ്യമന്ത്രി? എവിടെ? അങ്ങ് പേടിച്ച് സെക്രട്ടേറിയറ്റിന്റെ മൂന്നാം നിലയിൽ കയറി ഒളിച്ചിരിക്കുകയായിരുന്നു.
മുഖ്യമന്ത്രി. പിന്നെ സെക്രട്ടേറിയറ്റ്, പിന്നെ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിനകത്ത് അല്ലാതെ എവിടെ പോയിരിക്കോളൂ?
ഓ, അവിടെ ഇരുന്നോ? അവിടെ തന്നെ അവിടെ ഇരുന്നോ? രാജിവെക്കുകയും വേണ്ട, പുറത്തിറങ്ങുകയും വേണ്ട, കാര്യങ്ങളൊന്നും ചെയ്യുകയും വേണ്ട, അവിടെ ഇരുന്നോ?
ഇല്ല, അയ്യോ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പിന്നെ നോക്കുന്നത് വേറെ ആരണ്ട.
ആ, അത് ഇവരുടെ ആ കൂട്ടത്തിലെ MLA തന്നെ പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് 25ഓളം വകുപ്പുകളുണ്ട്, അതൊന്നും നോക്കാൻ സമയമില്ല, അതുകൊണ്ട് എല്ലാം വിശ്വസ്തരെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണെന്ന്. ഇതിൽ പകരം തെളിവിന് എന്ത് വേണം?
അതൊരു തമാശ. സുഹൃത്തുക്കളെ, എനിക്ക് അടുത്ത അടിക്ക് പോകാൻ നേരമായിട്ടുണ്ട്.
പോകുന്നത് തനിക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാൻ ഒന്നും പറയുന്നില്ല എന്റെ സുഹൃത്തുക്കളെ.
നമ്മൾ KPCC കയറി ഇങ്ങോട്ട് വന്നില്ല, നമ്മൾ KPCC കയറി തല്ലും.
AK centre അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ?
കേറി നോക്കണം, അതിന്റെ ആ മുറ്റത്ത് കയറത്തില്ലല്ലോ.
ബോംബ് പൊട്ടിയത് എവിടെയായിരുന്നു? ബോംബ് പൊട്ടിയത് എവിടെയായിരുന്നു? നടുത്തളത്തിലോ?
പോയിട്ട് വരാം,
വെടി തീർന്നു.
പോയിട്ട് വരാം. ശരി.
ചെല്ല് ചെല്ല് ചെല്ല്.